Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Gulf Bazar, Karulai. Parag Running House, Karulai. Kidson Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Wandoor പുളിക്കൽ അംഗനവാടിയിലെ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനായി പാത്രങ്ങൾ നൽകി റിട്ടയർഡ് അധ്യാപകന്റെ കൈത്താങ്ങ്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ പുളിക്കൽ അംഗനവാടി അംഗനവാടി സ്മാർട്ട് അംഗനവാടി അതിൻ്റെ ഭാഗമായിട്ട് മീറ്റിംഗ് ഹാളിൻ്റെയും അതുപോലെ തന്നെ ചുറ്റുമതിലിൻ്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അംഗനവാടിയിൽ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഒരു സ്റ്റീൽ പാത്രം, വളരെ നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്റ്റീൽ പാത്രം V M C higher secondary സ്കൂളിലെ അധ്യാപകനിപ്പോൾ റിട്ടയർഡ് ചെയ്തിട്ടുള്ള ശ്രീ കൃഷ്ണകുമാർ മാഷ് മുൻപും പല രീതിയിലും അംഗനവാടിയുമായിട്ട് പല സഹായങ്ങളുമായിട്ട് സഹകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമാണ്. അദ്ദേഹത്തിനോട് ഈ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂട്ടി എൻ്റെ വക ഓണസമ്മാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത് അംഗനവാടിക്ക് സമർപ്പിച്ചിട്ടുള്ളത്.
V M C school retired അധ്യാപകനും മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറിയുമായ ഇ കൃഷ്ണകുമാറാണ് പാത്രങ്ങൾ സൗജന്യമായി നൽകിയത്. A L M S C ചെയർമാനും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ മൻസൂർ കാപ്പിൽ ഏറ്റുവാങ്ങി. ചടങ്ങിൽ A L M S C അംഗങ്ങളായ ഷരീഫ് തുറയ്ക്കൽ, റഹീസ് പി, ഹെൽപ്പർ പി റൈഹാന എന്നിവർ സംബന്ധിച്ചു. K L seventy one news, Wandoor.